മാനന്തവാടിയിൽ ഇനിയും കടുവയെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കൂടരഞ്ഞിയിൽ വെച്ച ആ കൂട്ടിൽ പുലി കുടുങ്ങിയിട്ടുണ്ട്. വനംവകുപ്പിന് തന്നെ കൂടാണ്. വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ അല്പസമയത്തിനകം പരിശോധിക്കും. പുലിയുടെ ആരോഗ്യസ്ഥിതി വിശദമായി പരിശോധിച്ച ശേഷമാകും തുടർ നടപടികൾ സ്വീകരിക്കുക. A K Abhilash, good evening. ഇന്നലെ എന്തായാലും ആ കൂട്ടിൽ പുലി കയറിയിട്ടുണ്ട്. പുലി അവശനാണോ?
ആ പുലി ആരോഗ്യവാൻ തന്നെയാണ്. അതിന്റെ ശബ്ദമൊക്കെ കേട്ടാൽ നമുക്കറിയാം. കാരണം ഇപ്പോൾ കൂട്ടിലുണ്ട്, ഇതാ റേഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നേരത്തെ ഇതിന് വെള്ളം കൊടുക്കുന്ന ഘട്ടത്തിലൊക്കെ വലിയ തരത്തിൽ ശബ്ദമുണ്ടാക്കുകയും അലറി അല അലറുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ വനവകുപ്പിന്റെ ഡോക്ടർ എത്തിയതിനു ശേഷമായിരിക്കും ഒരു വിശദമായ പരിശോധന നടത്തുക. മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പുള്ളിപ്പുലിയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതോടൊപ്പം തന്നെ വനവകുപ്പ് നടത്തുന്ന ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഇതിനെ അടുത്ത ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കൂ എന്നാണ്. അതോടൊപ്പം തന്നെ flying squad D F O അടക്കം ജയപ്രകാശ് അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, അടുത്ത നടപടി എന്തൊക്കെയാണ് സാർ?
നമ്മൾ ഡോക്ടർ വരണം. ഡോക്ടർ വന്നിട്ട് മാത്രമല്ല, ഒരു ഇതിന് എസ് ഒ പി ഉണ്ട്. ഒരു ആ എസ് ഒ പിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ നടപടി ക്രമങ്ങളായിരിക്കും സ്വീകരിക്കുക. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ നിർദ്ദേശവും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി അതിനനുസരിച്ചുള്ള നടപടിയാണ്.
ഇതിൽ ഒരൊറ്റ ആശങ്കയാണുള്ളത്, ഇതിനെ വീണ്ടും കാട്ടിലേക്ക് തുറന്നു വിടുമോ എന്നുള്ളത്.
അത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ ഉത്തരവിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അദ്ദേഹമാണ് അത് ചെയ് അത് പറയേണ്ടത്.
നേരത്തെ മൃഗശാലയിലേക്ക് മാറ്റുമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അല്ല, അത്തരത്തിലൊരു തീരുമാനമൊന്നും ഇതുവരെ ആയിട്ടില്ല ആയിട്ടില്ല അതൊക്കെ
അതായത് അതിന്റെ ആരോഗ്യസ്ഥിതി കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും അത്ര തീരുമാനത്തിലെത്തുക.
തീരുമാനത്തിലെത്തുക. അതെ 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 തീർച്ചയായിട്ടും.
Okay, thank you A K Abhilash.
ഇനിയിപ്പോൾ ഡോക്ടർ എത്തണം, ഡി.
വനംവകുപ്പിന്റെ കൂട്ടിൽ കുടുങ്ങിയ പുലിയെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം തുടർ നടപടികൾ എങ്ങനെയായിരിക്കും, എവിടേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനമാകും. ഇതടക്കമുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.